നമസ്കാരം. മല്ലു ഫാമിലി എല്ലാവർക്കും അറിയാവുന്നതാണ്. മല്ലു ഫാമിലിയിലെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നല്ല ഒരു റീച്ചിന് വേണ്ടിയിട്ടും പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ കാണിച്ചു, നിങ്ങൾ ഫേക്ക് സ്റ്റോറിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ദിവസം മുമ്പ് വരെ നമ്മുടെ മല്ലു ഫാമിലിയിലെ സുജിനും പൊന്നൂസിനും എതിരെ ഭയങ്കര രീതിയിലുള്ള ഭയങ്കര ഒരു സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങനെയുള്ള തമ്പനയിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇവരത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം ഇവർ തമ്മിലുള്ള എന്തോ ഒരു പേഴ്സണൽ ഇഷ്യൂവിന്റെ പുറത്ത് ഈ പറഞ്ഞ പൊന്നൂസ് വീട്ടിലോട്ട് പോവുകയും വീട്ടിലോട്ട് പോയിട്ടും ഇവർ ആ ഒരു പോയതിനെ കുറിച്ചിട്ടുള്ള മൊത്തത്തിൽ തമ്മിൽ അവൾ പോയി അവിഹിതം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇടുകയും പിന്നെ ഈ പൊന്നൂസിന്റെ ഭാഗത്തുനിന്ന് ഒരു യൂട്യൂബ് ചാനൽ ഫോം ചെയ്യുകയും എല്ലാം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇത് വെറും റീച്ചിനാണ്, ഇനി വേറൊരു അക്കൗണ്ട് റീച്ച് ആക്കാൻ വേണ്ടിയിട്ടാണ്, കാരണം വേറൊന്നുമല്ല, ഇതിങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള അഭ്യൂഹങ്ങളും കാരണം പിന്നെ ഡീകോഡിങ് വരെ നടന്നു. ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോന്റെ ഓരോരോ സെക്കൻഡ് അരിച്ചു പെറുക്കുന്ന തിരക്കിലായി മാറി മറ്റു ചിലർ. അതറിയുന്ന കാര്യമാണല്ലോ, മറ്റു ചിലർ അങ്ങനെ ഒരു തിരക്കിലായിട്ട് മാറി. അതിനുശേഷം ഇവർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തി അല്ലെങ്കിൽ ഇതിന്റെ പ്രശ്നമൊക്കെ സോൾവ് ആയി എന്നൊക്കെ പറഞ്ഞ് വന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടതാണ്. പിന്നെ വീണ്ടും ഇറങ്ങി പോയിട്ട് പിന്നെ വീണ്ടും തിരിച്ചിറങ്ങി വന്നു എന്നുള്ളതൊക്കെ പറയണം. പക്ഷേ ഇവർ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ A to Z കാര്യങ്ങൾ പറയുമ്പോൾ, ഇവരുടെ ലൈഫ് സ്റ്റൈൽ പറയുമ്പോൾ ഇവരുടെ ഈ പേഴ്സണൽ പ്രശ്നങ്ങളും പറഞ്ഞ് പോകേണ്ടി വരികയാണ്. കാരണം രണ്ടുപേർ തമ്മിൽ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരാളിനെ കാണാണ്ടാകുമ്പോൾ ഒബ്വിയസ്ലി ഒരാൾ ഇത് ചോദിക്കും, ഇപ്പുറത്ത് ചോദിക്കും എവിടെ എവിടെ പോയി എന്നുള്ളത്. ഇപ്പോൾ അവരിനെ നിർബന്ധിതരാക്കുകയാണ് ആ സോഷ്യൽ മീഡിയ തന്നെ. അവൻ്റെ പേഴ്സണൽ ലൈഫിൽ നിന്ന് എന്ത് കാര്യം നടന്നാലും അത് പറയേണ്ട ഒരു അവസ്ഥ വരെ ആകുന്നുണ്ട്. കാരണം ഇവരിനെയൊക്കെ കണ്ടിട്ടാണ് ഈ സബ്സ്ക്രൈബേഴ്സ് വന്നൊരു കുടുംബം അവരുടെ ഇത് നിലവിലുള്ളത്. പിന്നെ 167,000 പേര് അൺഫോളോ അടിച്ച് പോയ ചാനലും ആ സുജിൻ തന്നെ പറയുന്നുണ്ട്. ആ ഒരു ബൈക്ക് എടുത്തതിൻ്റെ വിഷയത്തിൽ ഇങ്ങനെ എല്ലാവരും പറഞ്ഞു എടുക്കണ്ട എടുക്കണ്ട ഈ സമയത്ത് വീടാന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ആ ഒരു ബൈക്ക് എടുത്തതിൻ്റെ പുറത്ത് നടന്ന വിഷയവും കാര്യങ്ങളെല്ലാം സുജിൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ പ്രശ്നങ്ങളെല്ലാം കെട്ടടങ്ങി വീഡിയോസിലൊന്നും നമുക്ക് ഭയങ്കര രീതിയിൽ എനർജി ഉള്ളൊരു പൊന്നൂസിനെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇനി ഇവരിൻ്റെ ഇടയിൽ വീണ്ടും വല്ലതും ഉണ്ടോ, ഇനി ഇപ്പം ഉണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ആരാധകരുടെ ഉള്ളിൽ ഇങ്ങനെ പോഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ആരാധകരുടെ ഉള്ളിൽ നിന്നല്ല, സോഷ്യൽ മീഡിയ ഒന്നും ലോകം അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പോഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവർ തമ്മിൽ ഇനി എന്തെങ്കിലും ഉണ്ടോ, അടിയോ പിരിഞ്ഞോ, ഇത് വെറും പ്രഹസനമാണോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രീതിയിലുള്ള സംസാരമൊക്കെ വന്നതിന് ശേഷം ഇപ്പോൾ 2-3 ചാനലുകൾ ഇവർ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്റർവ്യൂ കൊടുത്ത് കുറച്ച് കാര്യങ്ങൾ ഇവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം ഇവർ പറഞ്ഞു. അപ്പോൾ A to Z കാര്യങ്ങളൊക്കെ പറഞ്ഞു. പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെയാരൊന്നും പറഞ്ഞില്ല, പക്ഷെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇവിടെ വയ്ക്കാം.
പെങ്ങള് വീട്ടിൽ വന്ന സമയത്തായിരുന്നു പ്രശ്നം ഉണ്ടാക്കിയിട്ട്.
പ്രശ്നം. അത് ചേച്ചി പ്രശ്നം ഉണ്ടായോണ്ടല്ല.
അവള് പ്രശ്നമില്ല, ഞാനും ഇവളും പറഞ്ഞ ഒരു പ്രശ്നത്തിന് ഇവളെന്നെ ഇവളെ അമ്മയ്ക്ക് വിളിച്ചിട്ട് അമ്മയോട് വന്നിട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുപോവുക ചെയ്തത്.
ആ പോയി ആ
പക്ഷെ നമ്മൾ യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ആ
അതിൽ ആൾക്കാർക്ക് പെങ്ങളെനൊക്കെ ഭയങ്കര കുറ്റം പറയാൻ തുടങ്ങി. മറ്റേ എന്റെ ആ, അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി.
മുമ്പ് ഒരു അതാണോ? ആ.
അപ്പോൾ കുറെ ദിവസം ഞാൻ അതിനെപ്പറ്റി പറഞ്ഞില്ല, കൊടുത്തില്ല.
ഒരു മാസത്തോളം അതിന് റിപ്ലൈ ഒന്നും കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നു.
ഉം.
പിന്നെ കുറെ സമയം ഞാൻ തന്നെ അവളെ വീട്ടിലാണ് അങ്ങനെ നോർമൽ പറഞ്ഞിട്ട് പക്ഷെ ആ ഒരു വീഡിയോസിന് ഭയങ്കര വ്യൂസ് ആയിരുന്നു.
ഉം. അതെ. ആ
അപ്പൊക്കിത് അപ്പൊ ഞാനൊരു നെഗറ്റീവ് തമ്പ്ലൈൻ ഇട്ടത് മറ്റേ പൊന്നൂസ് എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട്.
ആ ആ ആ
അപ്പൊ അത് ഭയങ്കര
കമന്റ്സിൽ തന്നെ എടുത്തിട്ട് കംപ്ലൈന്റ് ഇടുമായിരുന്നു, അല്ലാതെ
ആ ഇവര് ചോദിക്കുന്ന സാധനം.
പൊന്നൂസ് എവിടെയെന്ന് ആകട്ടെ ഞാനത് ഇട്ടിട്ടപ്പോ അത് ഭയങ്കര വ്യൂസ്.
ഉം.
അപ്പൊ എന്താട്ടി ഞാൻ പിറ്റേ ദിവസം കൊള്ളാല സംഭവം അല്ലെ പിറ്റേ ദിവസം പിന്നെ ഇട്ടിട്ട് ഞാൻ ചോദിച്ചു, അങ്ങനെ പറഞ്ഞു കൊടുത്തു.
കൊള്ളാലോ സംഭവം. ആ ആ.
അവള് ഞാൻ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അപ്പൊ ആൾക്കാർ പറയാൻ തുടങ്ങി, ഇത്രയും കാലം ഞങ്ങളല്ലേ നിങ്ങളെ ഇവിടേക്ക് എത്തിച്ച്, അങ്ങനെ കുറെ നല്ല നെഗറ്റീവ് ഉണ്ടായിരുന്നു.
ഉം. ആ
നമുക്കങ്ങനെ പേഴ്സണൽ ഇഷ്യൂസ് ഇങ്ങനെ സോഷ്യൽ മീഡിയ കൊണ്ടുവരണം എന്ന് നമുക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല.
അപ്പൊ ആൾക്കാരെ
പക്ഷെ
ആ
ചോദിച്ചപ്പോ
നമ്മളിപ്പോ ഇങ്ങനെ നിൽക്കുമ്പോ നമുക്ക്
കണ്ടില്ലേ, തമ്പിനയിലായിരുന്നു പ്രശ്നം. കാരണം വേറൊന്നുമല്ല, ഇവന്റെ വീഡിയോ സമയത്ത് തമ്പിനയിലാണ്. തമ്പിനയിലെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുകയും പിന്നെ തമ്പിനയിലിന് ബന്ധമില്ലാത്ത വീഡിയോ ഔട്ട് ചെയ്യുകയും ചെയ്തു. കാരണം വേറൊന്നുമല്ല, വ്യൂവർഷിപ്പ് അറിയാലോ. ഇപ്പൊ തമ്പിനയിൽ നെഗറ്റീവ് കാണാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടുതലാണ്. തമ്പിനയിൽ എന്ന് നെഗറ്റീവ് ഇട്ടോ അവൻ അന്ന് റീച്ചാണ്, പിന്നെ അവൻ അന്ന് എയറിലുമാണ്. അല്ലാത്തവൻ എത്ര കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ടാലും അതത്രേ ഉള്ളൂ. അല്ല, നമ്മുടെ തമ്പനയിൽ അറിയാലോ, നമ്മുടെ തമ്പനയിൽ വെറും വ്യൂവർഷിപ്പ് കൂട്ടാൻ വേണ്ടി ഏൺ ചെയ്യാൻ പറ്റിയ ഒരേ ഒരു മാർഗ്ഗമായിരുന്നു തമ്പനയിൽ. പക്ഷെ ഇവന്റെ ആ ഒരു ഇഷ്യൂവിന്റെ പുറത്ത് ഇങ്ങനെ ചെയ്തപ്പോൾ ഇവർക്ക് നല്ല രീതിയിൽ എയറിൽ പോയവരാണ്. ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നെ അറിയണവരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു വിഭാഗം ആൾ സോഷ്യൽ മീഡിയ പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരു 70-80% പേരും ഇവർ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവർ വെറുതെ റീച്ചിന് വേണ്ടിയിട്ടാണ്, ഇവർ ചുമ്മാ കിടന്ന് കളിക്കുകയാണ്, ഇതിനൊക്കെ ഒരു അവസാനം ഹാപ്പി എൻഡിങ് ഒക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളാണ്. പക്ഷേ പറയുകയാണെങ്കിൽ ഇവരുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ വെച്ച് ഇവർ റീച്ച് ഉണ്ടാക്കി. അറിയാലോ, റവന്യൂ എല്ലാവർക്കും അത് അങ്ങനെയാണ്. റവന്യൂ എന്ന് പറഞ്ഞൊരു സാധനം അത് ആണെന്നുള്ളത്, അത് റവന്യൂ യൂട്യൂബ് യൂസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ അത്രയും ഒരു ഡൈവേഴ്സിന്റെ വക്കിൽ വരെ ഇവന്റെ പ്രശ്നങ്ങൾ എത്തി നിൽക്കുമ്പോഴും ആ ഒരു തമ്പനിയിലിട്ടിട്ട് ഇവർ വീഡിയോ കാണിക്കാൻ സുജിൻ കാണിച്ച ആ ഒരു മനസ്സ് അതെന്തായാലും കൊള്ളാം. എന്തായാലും ഇപ്പോൾ അത്യാവശ്യം ചാനൽ റീച്ച് ആയി 1 മില്യൺ മേലെയായി. പിന്നെ വേറൊരു ചാനലും അത്യാവശ്യം ലക്ഷക്കണക്കിന് വ്യൂസ് അല്ല സബ്സ്ക്രൈബേഴ്സും ആയി, വ്യൂസും ഉണ്ട് കേട്ടോ, വ്യൂസും ഉണ്ട്. ആ ഒരു പ്രശ്നത്തിൽ എല്ലാവർക്കും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഡൗൺ ആയി പോലെ. പ്രശ്നം കൊണ്ട് ഗുണമുണ്ടായ ഒരു യൂട്യൂബ് ചാനൽ നമ്മുടെ മല്ലു ഫാമിലി ആയിരിക്കും.
ഇത്രയും നാളായിട്ട് എന്നെ കണ്ടോണ്ടിരുന്നത് ഇന്ന് പെട്ടെന്ന് ഒരു 1 മന്ത് ആയിട്ട് എന്നെ കാണുന്നില്ല. അപ്പൊ പിന്നെ എന്തായാലും ചോദ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നോർമലി അത് പറയേണ്ട സിറ്റുവേഷൻ നമുക്ക് വരൂല.
ആ.
അപ്പൊ ഞാനത് പറഞ്ഞു, രണ്ടാമത്തെ വീഡിയോസും ഒടുക്കത്തെ റീച്ച്. അപ്പൊ എനിക്ക് മനസ്സിലായി ആൾക്കാർക്ക്, അപ്പൊ എനിക്ക് മനസ്സിലായി ആൾക്കാർക്ക് നെഗറ്റീവാണ് കാണേണ്ടത്.
കാര്യം പിടികിട്ടി. അതെ.
ഞാനാ മുതലാക്കി.
അപ്പൊ ഈ സ്ക്രിപ്റ്റഡ് ആയിരുന്നോ ശരിക്കും?
അയ്യോ അല്ലല്ല,
അയ്യോ അല്ലല്ല, ശരിക്കും വിഷയം ഉണ്ടായിരുന്നോ? ശരിക്കും
അപ്പൊ ഈ
ശരിക്കും ഇഷ്യൂസ് ഉണ്ടായിരുന്നു ശരിക്കും. അപ്പൊ അത് ഏട്ടൻ ഇങ്ങനെ കംപ്ലൈന്റ്
പക്ഷെ അതില് കുറച്ചൊരു പൊടിക്കും ഞങ്ങളുടെ ക്യാപ്ഷനൊക്കെ വെച്ച്.
ഇല്ല, ശരി അല്ല, ശരിക്കും ക്യാപ്ഷൻ ഞാൻ പറയില്ല, അത് ഞാൻ പറയില്ല.
ആ ക്യാപ്ഷൻ
ഈ അവിഹിതം ഇവള് ഞാൻ കോണ്ടാക്ട് ഉണ്ടായിരുന്നില്ല.
അപ്പൊ ഇവിടെ ചോദിക്കില്ലേ ക്യാപ്ഷൻ?
കോണ്ടാക്ട് ഉണ്ടായിരുന്നില്ല ചേട്ടൻ.
ഇവളുടെ അച്ഛനായിട്ട് എന്റെ അളിയനൊക്കെ സംസാരിക്കല്, ഞാൻ ഇവളെ തമ്മിൽ ഒരു കോണ്ടാക്ട് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല. ആ.
ഞാനും ചേച്ചിയും കോണ്ടാക്ട് ചെയ്യുന്നല്ലാണ്ട് ഞാനും ഏട്ടനും അങ്ങനെ കോണ്ടാക്ട് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഓക്കെ.
ഇല്ല, ഉണ്ടായിരുന്നില്ല.
ആ
ഇവളെ മറ്റേ അച്ഛനും
ഞാൻ അവിടെ ചെന്നു, ഞാൻ എന്റെ സ്റ്റഡീസ് സ്റ്റാർട്ട് ചെയ്തു.
അവള് പെട്ടെന്ന് തന്നെ പോയി. ഇവളെ കാരണം തുടങ്ങി
കാരണം ഞാൻ പിരിന്ന് ഉറപ്പിച്ചിട്ടാ പോയത്. അതുകൊണ്ട്
കണ്ടില്ലേ, ഇവന്റെ പ്രശ്നത്തിൽ അവർ തമ്പനയിലിട്ടത് കമന്റും തന്നെ എടുത്തിട്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഈ തമ്പനയിൽ കണ്ടിട്ട് കുറെ പേര് ചിലപ്പോൾ തമ്പനയിൽ മാത്രം വെച്ചിട്ട് റോസ്റ്റ് ചെയ്യണ കുറെ പേരുണ്ട്, വീഡിയോ കാണില്ല. തമ്പനയിൽ മാത്രം വെച്ചിട്ട് ഇവരിങ്ങനത്തെ തമ്പനയിട്ട് ഇത് വെച്ച് റോസ്റ്റ് ചെയ്യുന്നവരുണ്ട്. ഞാൻ ഇല്ലാന്നൊന്നും പറയുന്നില്ല, അങ്ങനെയുള്ളവരുണ്ട് ഇപ്പോൾ യൂട്യൂബിൽ. കാരണം ഡീകോഡിങ് നടത്തുന്ന കുറേ പേരുണ്ട്. ആ സമയത്തൊക്കെ എന്തൊക്കെ ഡീകോഡിങ് ആയിരുന്നു എന്നറിയോ? ഒരു വീഡിയോ ഒക്കെ പ്രചരിച്ചിട്ട് അതവിടെ ഇതുണ്ട്, ഇന്നാളുടെ കാലാണത്, ഇന്നാളുടേതാണ്, ഇതവിടെ മൊബൈൽ കളിച്ചിട്ട് നിഴല് കണ്ടില്ലേ, പാത്രം കണ്ടില്ലേ, ചട്ടി കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രീതിയിൽ ഡീകോഡിങ് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാവരും എക്സൈറ്റ് ചെയ്യിപ്പിച്ച് തന്നെ കൊണ്ടിരുത്തിട്ട് അവൻ്റെ ഒരു എൻഡിങ് അതായിരുന്നു എല്ലാവരും വിചാരിച്ചത്. പക്ഷെ ഓൾറെഡി ഇവൻ്റെ ഇടയിൽ പ്രശ്നം നടന്നിട്ട് ഇത് സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് അളിയനും സുജിൻ്റെ അളിയനും പെങ്ങളും വരെ ഇതിലിടപെട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അവസാനം ഒരു സംസാരത്തിലാണ് അവർ ഓക്കെ ആയത്. എന്നിട്ടും അവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ നിന്നില്ല. പിന്നെയും പോയി പിന്നെയും തിരിച്ചു വന്നിട്ടാണ് ഈ ഇന്റർവ്യൂവും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നതെല്ലാം. എന്തായാലും നല്ല രീതിയിൽ ജീവിക്കട്ടെ. സോഷ്യൽ മീഡിയ എന്നൊരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ നെഗറ്റീവും പോസിറ്റീവും കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്നുള്ള കാര്യം മാത്രം ഓർത്താൽ മതി.
പോയി എടുത്ത് എന്റെ വീട്ടിൽ കൊണ്ടുവന്നു. എന്നിട്ട് ഞങ്ങൾ രണ്ടാളെയും പാടെ എന്റെ വീട്ടിൽ വെച്ചിട്ട് തന്നെ സംസാരിച്ചു.
ഉം. എന്താ ആളെന്താ
3-4 മണിക്കൂറത്തെ സംസാരം.
സംസാരമായിരുന്നു രാവിലെ 11 മണിക്കൂർ ഒരു 3 മണി വരെ 2 മണി വരെ
നിങ്ങളെ മൈൻഡ് മാറ്റാൻ വേണ്ടി ആളെന്താ പറഞ്ഞേ?
അല്ല, ഞങ്ങൾ കഴിഞ്ഞ ഞങ്ങളുടെ
പ്രശ്നങ്ങൾ.
ആ.
പ്രശ്നങ്ങളല്ല, കഴിഞ്ഞ 4 വർഷമായിട്ട് ഞങ്ങൾക്ക് ഇടയിൽ ഉണ്ടായിരുന്ന സംസാരം ഓരോ ടോപ്പിക്കായിട്ട് വിഷ്ണുവേട്ടൻ എടുത്ത് സംസാരിച്ച് അത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് അത് ക്ലിയർ ചെയ്യുന്നതിന്റെ ഒപ്പം ആ ഒരു ടോപ്പിക്ക് ഞങ്ങൾ ലൈഫിൽ നിന്ന് പോയിരിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ മറന്നിരിക്കണം എന്നായിരുന്നു
ഉം.
ആ അതങ്ങനെ ക്ലിയർ ആക്കിപ്പിച്ചു ആള് അപ്പൊ തന്നെ
വിഷ്ണുവേട്ടൻ വെച്ചൊരു ഉപാധി.
ഓക്കെ.
ഇരുന്നിട്ട്.
അപ്പം
ഇവിടെ ഒരു പ്രശ്നം പറഞ്ഞു. അപ്പൊ ആ പ്രശ്നം എന്നോട് ചോദിച്ചു. അളിയൻ പറയാം, അളിയനാ പ്രശ്നമുണ്ടോ?
ഉം.
അപ്പൊ അങ്ങനെ ആ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ അളിയൻ അതിനുള്ള പരിഹാരങ്ങൾ അപ്പൊ തന്നെ അത് അങ്ങനെ പോലെ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്ന് ആ പ്രശ്നം അപ്പൊ തന്നെ മാറ്റി വെപ്പിച്ചു.
ഉം. ഉം.
അടുത്ത പ്രശ്നം പറയാറുന്നു.
ഉം.
അപ്പൊ അങ്ങനെ ഓരോന്ന് പറഞ്ഞു
ഓക്കെ.
അങ്ങനെ കഴിഞ്ഞ 4 വർഷത്തെ പ്രശ്നങ്ങൾ സംസാരിച്ച് ആ സംസാരിച്ചത് ക്ലിയർ ചെയ്യുന്നതിന്റെ ഒപ്പം
പറഞ്ഞു.
ആ.
അത് മറക്കണം. അതായിരുന്നു വിഷ്ണുവേട്ടൻ ഞങ്ങളോട് വെച്ച ആ ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നത്.
ഓക്കെ.
അത്
ആ.
അതിനുശേഷം പിന്നെ ഇവള് ഞാൻ ഒടുക്കത്തെ സ്നേഹലടി.
ആ, ഇവിടെ വന്നപ്പോ രണ്ടിങ്ങനെ ഇരുന്ന്.
ഞങ്ങൾ ഭയങ്കര സ്നേഹം.
അല്ല, പിന്നെ അല്ല, ഇപ്പൊ ഞങ്ങള് എന്താണ്
ആ. ഇപ്പൊ ഒരു പുതിയതായിട്ട് കല്യാണം കഴിച്ച ആൾക്കാരെ പോലെ.
അല്ല, ഇപ്പൊ എന്താ ഇപ്പൊ ഞങ്ങള് ആദ്യം ഞങ്ങൾക്കായിട്ടൊരു ടൈം ഉണ്ടായിരുന്നില്ല.
ഉം.
ഞങ്ങൾക്കൊരു പ്രൈവസി അങ്ങനെ ഒരു സംഭവം ഞങ്ങൾ അങ്ങനെ മാറ്റി നിന്നായിരുന്നില്ല.
ആ.
പക്ഷെ ഇപ്പൊ ഞങ്ങള് എന്താണ് കുറച്ച് നേരം സംസാരിക്കാനാണെങ്കിലും വെറുതെ ഇരിക്കുമ്പോൾ സംസാരിക്കാനാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും
കണ്ടില്ലേ, കമ്മ്യൂണിക്കേഷൻ പ്രശ്നമായിരുന്നു അവൻ്റെ ഉള്ളിലുള്ള ഏകദേശം ഉള്ള പ്രശ്നം. അതുകൊണ്ട് ഇപ്പം ഈ ഒരു ചിരിയും കളിയും ലൈഫ് ലോങ് പോട്ടെ, ഇനിയൊരു ഇടയിൽ ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ വരാതിരിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം. കാരണം വേറൊന്നുമല്ല, അപ്പുറത്തുനിന്ന് ഇത് മുതലാക്കാൻ നിൽക്കുന്ന കുറേ പേരുണ്ട് ഓപ്പോസിറ്റ് സൈഡ് എന്നുള്ള കാര്യം ആലോചിക്കുക. കാരണം ഒരു ബന്ധത്തിനെ നല്ല ഹൈയിൽ കൊണ്ടുപോകാനും തകർക്കാനും വരെ ഈ സോഷ്യൽ മീഡിയക്ക് കെൽപ്പുണ്ട് എന്നുള്ളൊരു ഇത് മനസ്സിലാക്കുക. അത് നമ്മളായിട്ടൊരു ഇടവരുത്തി കൊടുക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുക, അത്ര ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാൾക്കാരായതുകൊണ്ട്, നല്ലൊരു ഫെയിമിൽ നിൽക്കുന്ന ആയതുകൊണ്ടും നിങ്ങളുടെ വായിൽ നിന്ന് എന്താണോ കിട്ടുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ വായിൽ നിന്ന് എന്താ വരുന്നതെന്ന് കാത്തു നിൽക്കാൻ, അവിടെ നിന്ന് ക്യാച്ച് ചെയ്യാൻ ഓരോ ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അത് പൊലിപ്പിച്ചിട്ട് ഏറി കയറ്റിയിട്ട് കുടുംബ ബന്ധങ്ങളെ വരെ ഇല്ലാണ്ടാക്കാൻ കെൽപ്പുള്ള തരത്തിലുള്ള ഒരു സ്പേസാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇനിയൊരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് തന്നെ പറയും. ഇതിനിടയിൽ കൂടെ വെറൈറ്റി മീഡിയ അല്ല, ബിഹൈൻഡ് വുഡ്സിന്റെ അതൊരു ചാനലിൽ ഇവരുടെ അടുത്ത് ആങ്കർ ഇതിനെക്കുറിച്ച് മാത്രം, എന്താ ഇവരുടെ പേഴ്സണൽ ലൈഫ് കാര്യങ്ങളെല്ലാം ഇതല്ല, ഇവർ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇത് മാത്രം ചോദിച്ചുകൊണ്ടിരിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോയും വന്നു. അതിനൊരു എക്സ്പ്ലനേഷനായിട്ട് അവ എന്താ സുജിനൊക്കെ ഉത്തരം മുട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞ കമന്റുകളൊക്കെ വന്നു. അതിന് എക്സ്പ്ലനേഷനായിട്ട് അവർ അവരുടേതായ ചാനലിൽ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്, സുജിനും പൊന്നൂസും കൂടിയിട്ട്. അത് നിങ്ങളടുത്ത് കാണാം അതെന്താ സത്യാവസ്ഥ എന്നുള്ളത്. കാരണം ഒരു ആങ്കർ ഒരു ചോദിക്കാൻ പാടില്ലാത്ത കുറെ ചോദ്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഇവരിന്റെ ഒരു ഇൻസിഡന്റ് നടന്നു, അതിന് ഉത്തരവും ക്ലിയറായി ചെയ്തു. പിന്നെ വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് തന്നെ അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് തന്നെ ചോദിച്ച് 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 റീച്ച് അവർക്കൊരു വ്യൂവർഷിപ്പ് കിട്ടണം എന്ന്, വായിന്ന് എന്തെങ്കിലും കിട്ടണം എന്നുള്ള ഒരു ലെവലിലാണ് അവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പടത്തിന്റെ ഒരു പ്രൊമോഷൻ അടക്കം വരുന്ന സമയത്ത് എന്താണ് പറയുക, എന്താ ഈ പടത്തിലെ വിശേഷം ചോദിച്ചാൽ ആ വിശേഷനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓരോരുത്തരുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചിട്ട് ചോദ്യമാണ്, ഒരു ബന്ധവുമില്ലാത്ത. പിന്നെ ഗെയിമായി അതായി, പിന്നെ സിനിമ വിട്ടു, സിനിമന്റെ പോസ്റ്റർ മാത്രം പുറകിലുണ്ട്. ആ ഒരു അവസ്ഥയിലോട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് എക്സ്പ്ലനേഷൻ അവന്റെ വീഡിയോയിലുണ്ട്, എന്തായാലും കാണാം. എന്തായാലും ഈ ഒരു ചിരിയും കളിയും എല്ലാം അവസാനം വരെ ഉണ്ടാവട്ടെ, ഇനിയൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.